ഇപ്പം ഞാനിവിടെ വാഹനം സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങളൊരു കാരണവശാലും ഇങ്ങനെ കൈ ഉപയോഗിച്ചുകൊണ്ട് മിസ്റ്റിനെ ഇങ്ങനെ മാറ്റാനായിട്ട് നോക്കരുത്. കാരണം നമ്മുടെ കയ്യിൽ എണ്ണമയം അങ്ങനെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് അത് ഗ്ലാസ് ഏരിയയിൽ പറ്റി പിടിച്ചിരിക്കും. അത് പിന്നീട് നിങ്ങൾക്ക് വളരെ ദോഷം ചെയ്യും. ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ഒന്നെങ്കിൽ നല്ല ക്ലോത്ത് ഉപയോഗിച്ച് മാത്രം ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇപ്പം ഞാൻ വാഹനം സ്റ്റാർട്ട് ചെയ്തു. നിങ്ങൾ AC ഉപയോഗിക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് ഫ്രണ്ട് വിൻഷീൽഡിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക്, അതായത് ഇങ്ങോട്ടാണ് നമുക്ക് മിസ്റ്റ് മാറ്റാനായിട്ട് നമുക്ക് AC വേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ലെവലിലേക്ക് ഈ നോബ് നമ്മൾ പ്രോപ്പറായിട്ട് ചേഞ്ച് ചെയ്തെടുക്കുക. ഓക്കെ, ഇത് ആദ്യത്തെ പോയിന്റ്. രണ്ടാമത് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ മിസ്റ്റ് ഫോം ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത് പുറത്തെ ടെമ്പറേച്ചറും വാഹനത്തിൻ്റെ ഉള്ളിലുണ്ടാകുന്ന ടെമ്പറേച്ചറും തമ്മിലുള്ള ഒരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം കൊണ്ടാണ് വാഹനത്തിൻ്റെ ഉള്ളിൽ പതിയെ പതിയെ മിസ്റ്റ് ഫോം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തുള്ള ആ ടെമ്പറേച്ചർ നമ്മളുടെ വാഹനത്തിന് ഉൾവശത്തേക്ക് എത്തിക്കാനായിട്ട് കഴിയണം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഈ മോഡിലേക്ക് നോബ് ചേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഈ മോഡെന്ന് പറയുന്നത് പുറത്തുള്ള എയറിനെ വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവരുന്ന ഒരു മോഡാണ്. ഈ മോഡ് നമ്മൾ ഇങ്ങോട്ട് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഉള്ളിലുള്ള എയർ മാത്രമായിരിക്കും നമ്മൾ AC ആയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മോഡിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്യുന്നു. നമ്മുടെ വണ്ടിയിൽ നമുക്ക് എത്രത്തോളം തണുപ്പാണ് ആവശ്യം, ആ ഒരു തണുപ്പ് മാത്രം കൊടുക്കുക. ഇപ്പം ഞാനിവിടെ AC കൊടുത്തേക്കുന്നത് നല്ല തണുപ്പുള്ള ഒരു മോഡിലേക്കാണ് ഈ നോബ് ഇട്ടേക്കുന്നത്. നമുക്ക് ഇത്രയും തണുപ്പ് വേണ്ട, ഏകദേശം നമുക്കൊരു പകുതിയോടടുത്ത് തണുപ്പ് മതി. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കിതൊരു പകുതിയിലേക്കാക്കാം. അത് ആക്കിയതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ബ്ലോവർ ഫാന് ഒരു പോയിന്റിലേക്ക് ഇടുക, അല്ലെങ്കിൽ ഒരു 2 പോയിന്റിലേക്ക് ഇടുക. 2 പോയിന്റിലേക്ക് നമ്മൾ ഇട്ട് തുടങ്ങുമ്പോൾ തന്നെ ചെറിയ മിസ്റ്റൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറി തുടങ്ങും. ഇപ്പം തന്നെ ഇതുണ്ട്, ചെറിയ മിസ്റ്റുകൾ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ട് പറ്റി പിടിച്ച മിസ്റ്റുകൾ മാറിയിട്ടുണ്ട്. ഇപ്പം ഞാൻ 2 പോയിന്റിലാണ് ഇട്ടത്. ഇനി നമുക്ക് തണുപ്പ് കൂടുതലായിട്ട് വാഹനത്തിൻ്റെ ഉള്ളിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നോബ് തിരിച്ച് ഇടുക. ഇതാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇതും കൂടെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇതിങ്ങനെ പറയുന്നത് നമ്മൾ ചിലപ്പോൾ ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. നമ്മൾ ഇതുപോലെ ചിലപ്പം നമ്മൾ വാഹനവുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മുടെ കൂടെ പ്രത്യേകിച്ച് പ്രായമുള്ളവരും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ ചിലപ്പം തണുപ്പ് മഴക്കാലത്ത് അത് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. പനി ഉണ്ടാകുന്ന സിറ്റുവേഷൻ, ചില ആൾക്കാർക്ക് ശ്വാസം മുട്ടൽ പോലെയുള്ള പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ തണുപ്പിൻ്റെ ഈ ഒരു പ്രശ്നം അത്തരത്തിൽ കുഞ്ഞുങ്ങളെയും പ്രായമുള്ളവരെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കൂടുതൽ ഉണ്ടാകാതിരിക്കാനായിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്കിവിടെ തണുപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പം ഞാൻ നല്ല തണുപ്പാണ് ഇട്ടേക്കുന്നത്. ഞാനതിപ്പോൾ ഒരു പകുതി മോഡിലേക്കാക്കിയാണ് ഇട്ടേക്കുന്നത്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഫ്രണ്ട് വിൻഷീൽഡിൽ ഒരു കാരണവശാലും മിസ്റ്റ് കയറത്തില്ല.